ഇന്ന് ഒരു അമ്മ വിചാരമാണ്. എൻ്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും യൂറോപ്പ് കാണിക്കണമെന്ന് എനിക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് വേണ്ടി ഇൻവിറ്റേഷനെല്ലാം റെഡിയാക്കി അയച്ചു. അവർക്ക് രണ്ടുപേർക്കും ചെന്നൈയിലുള്ള ജർമ്മൻ എംബസിയിലാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അങ്ങനെ അപ്പച്ചനും അമ്മച്ചിയും കൂടെ ചെന്നൈയിലെത്തി. ചെന്നൈയിലെത്തിക്കഴിയുമ്പോൾ അവിടെ ബയോമെട്രിക്സ് ഉണ്ട്. അതായത് നമ്മുടെ വിരലുകൾ അവരുടെ ഒരു മെഷീനിൽ വെച്ച് നമ്മുടെ കൈരേഖകളെല്ലാം അവിടെ രേഖപ്പെടുത്തും. എൻ്റെ പാവം അമ്മച്ചി പല പ്രാവശ്യം കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ആ കൈരേഖകൾ അതിൽ പതിഞ്ഞില്ല. കാരണം കൈരേഖകളൊക്കെ തേഞ്ഞു മാഞ്ഞു പോയിരുന്നു. വർഷങ്ങളായി പാടത്തും പറമ്പിലും വീട്ടിലുമുള്ള അധ്വാനങ്ങൾ കാരണം അമ്മച്ചിയുടെ കൈരേഖകളൊക്കെ മാഞ്ഞു പോയിരുന്നു. അങ്ങനെ ഒരു തരത്തിൽ ഞെക്കിപ്പിടിച്ചൊക്കെ അമ്മച്ചിയുടെ കൈരേഖ അവിടെ പതിപ്പിച്ചു. എന്തു പറയണ്ടു, രണ്ടുപേർക്കും വിസ കിട്ടി. അങ്ങനെ രണ്ടുപേരും ജർമ്മനിയിലെത്തി 1.5 മാസം എന്നോടുകൂടെ താമസിച്ചു. ഇതിലേറ്റവും രസകരമായി എനിക്ക് തോന്നിയത്, കൈരേഖകളൊക്കെ മാഞ്ഞു പോയ ആ കൈകൊണ്ട് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന, എല്ലാ മനുഷ്യരും തൊടാൻ ആഗ്രഹിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കയ്യിൽ അമ്മയുടെ കരങ്ങൾ ചേർത്ത് വയ്ക്കാൻ അമ്മയ്ക്ക് സാധിച്ചു. സ്നേഹമുള്ളവരെ, മറ്റുള്ളവർക്ക് വേണ്ടി നാം അധ്വാനിച്ച് പ്രതിഫലം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അതാരും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും നിരുത്സാഹപ്പെടുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം നമുക്ക് വേണ്ടി വേറെ എവിടേക്കോ എന്തൊക്കെയോ കരുതി വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ആഗമന കാലഘട്ടത്തിലും തുടർന്നുള്ള കാലഘട്ടത്തിലും നിരുപാധികമായി മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.